സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം അവസാനിപ്പിക്കുന്നു. ആശമാർ ഉന്നയിച്ച എല്ലാ ആവശ്യങ്ങളും നേടിയെടുത്തുകൊണ്ടാണ് സമരം അവസാനിപ്പിക്കുന്നതെന്ന് സമര നേതാവ് എം എ ബിന്ദു അറിയിച്ചു. ഓണറേറിയം 21,000 രൂപ ആക്കണമെന്നാവശ്യപ്പെട്ടുള്ള സമരം ജില്ലാ തലങ്ങളിൽ തുടരുമെന്നും സമരസമിതി വ്യക്തമാക്കി.
ഈ സമരം തുടങ്ങിയതിന് ശേഷം 265 ദിവസം പിന്നിടുമ്പോൾ നമ്മൾ ഉന്നയിച്ച ഏതാണ്ട് എല്ലാ ഡിമാൻഡുകളും നേടിയെടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ സമരം ഇന്ന് 265-ാമത്തെ ദിവസം എത്തി നിൽക്കുന്നത്. ഇന്ന് ഏകദേശം എല്ലാ മാസവും കൃത്യമായി വേതനം നൽകുന്ന നമ്മുടെ സംഘടന ഉയർത്തിയ ഡിമാൻഡ് എല്ലാ മാസവും ഓണറേറിയം ഇൻസെന്റീവ് 5-ാം തീയതിക്ക് മുമ്പ് നൽകുക എന്നുള്ള ഡിമാൻഡ് നമ്മൾക്ക് നേടിയെടുക്കുവാൻ കഴിഞ്ഞു. ആശാവർക്കർമാരുടെ ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയിരുന്ന 10 ക്രൈറ്റീരിയ പിൻവലിക്കണമെന്ന് നമ്മുടെ സമരത്തിന്റെ ഡിമാൻഡായിരുന്നു. ആ ക്രൈറ്റീരിയ പിൻവലിച്ചു. ആശാവർക്കർമാരെ 62 വയസ്സിൽ പിരിച്ചുവിടുവാൻ 2022 മാർച്ച് 2-ന് കൊണ്ടുവന്ന ഉത്തരവ് പിൻവലിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. ആ ഉത്തരവ് പിൻവലിച്ചു. ഞങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് നടത്തിയ സമരത്തിലൂടെ കേന്ദ്ര ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തുവാൻ കഴിഞ്ഞു. കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി ഇവിടെ എത്തിച്ചേർന്നു. കേരളത്തിലെ പ്രതിപക്ഷ MLA MP-മാർ എല്ലാവരും ഈ സമരപ്പന്തലിൽ എത്തിച്ചേർന്നു. രണ്ട് സഭകളിലും, ലോക്സഭയിലും രാജ്യസഭയിലും നീണ്ടുനിന്ന ചർച്ചകൾക്ക് ആശാസമരം വഴിയൊരുക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ 1500 രൂപ ഫിക്സഡ് ഇൻസെന്റീവ് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിക്കാൻ തയ്യാറായി. കൂടാതെ 10 വർഷം പൂർത്തിയാക്കിയ ആശാവർക്കർക്ക് 50,000 രൂപ വിരമിക്കൽ സമയത്ത് ഒരു അനുമോദനമായി നൽകാൻ, അല്ലെങ്കിൽ അവർക്കൊരു റെക്കഗ്നേഷൻ, അവർക്കൊരു അംഗീകാരം നൽകിക്കൊണ്ട് 50,000 രൂപ നൽകാനും കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടർന്ന് വരുന്ന ഈ സമരരൂപം അവസാനിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ഡിമാൻഡ് 21,000 രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപ പ്രഖ്യാപിക്കുക. ഈ ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ സമരം തുടരുക എന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ സമരം നമ്മൾ തുടരും. ആ ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ ഈ സമരവുമായി ശക്തമായി നമ്മൾ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.